എൻ്റെ പേര് ബിന്ദു. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എനിക്ക് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന ഒരു ചേച്ചിയാണ് എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് എൻ്റെ കൗണ്ടെല്ലാം ഒരുപാട് കുറഞ്ഞിരുന്നു. ഈ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ കൗണ്ട് കൂടി നാല് ലക്ഷത്തോളമായി. അത് കഴിഞ്ഞ് എനിക്ക് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷവും ക്യാൻസർ ജീൻ ചെറുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഡോണർ സെല്ല് എയ്റ്റി ത്രീ പെർസെൻറ്റേജേ ഉള്ളായിരുന്നു. നയൻറ്റി എബോവ് വേണമായിരുന്നു. അങ്ങനെ എടുത്തതിന് ശേഷം നയൻറ്റി എബോവ് കിട്ടി. ഇപ്പോൾ എനിക്ക് എല്ലാ ടെസ്റ്റുകളും അതിന് ശേഷം നോർമലായിട്ട് വന്നു. ഇപ്പം ninety nine point seven three ആണ് എനിക്ക് ഡോണർ സെല്ല് കിട്ടിയിരിക്കുന്നത്. അമ്മ വാങ്ങിച്ച വലിയൊരു അനുഗ്രഹമാണ് എനിക്കത് കിട്ടിയത്. അതിൽ നിന്ന് ഞാൻ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എനിക്ക് തിരുവനന്തപുരത്തൊരു വീട് വേണമായിരുന്നു. അവിടെ വസ്തുവിനൊക്കെ വളരെ വില കൂടുതലായിരുന്നു. പത്ത് സെൻറ്റ് വസ്തുവിന് എൺപത് ലക്ഷമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ എനിക്ക് പത്തൊമ്പത് സെൻറ്റ് വസ്തുവും ഒരു വലിയ വീടും എൺപത് ലക്ഷം രൂപയ്ക്ക് തന്നു. എന്നെ അനുഗ്രഹിച്ചു. ബാക്കി പറഞ്ഞു.
പിന്നെ ആ, എനിക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര വേദനയായിരുന്നു. ഒരു വർഷത്തോളം നല്ല വേദനയുണ്ടായിരുന്നു. പെയിൻ കില്ലറൊക്കെ കഴിച്ചെങ്കിലും ആ, കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചില്ലായിരുന്നു, കാണിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയുടെ കയ്യിൽ തൈ ഹണി ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് വെഞ്ചരിച്ച് കിട്ടിയ തേനുണ്ടായിരുന്നു. അപ്പം അത് പുരട്ടി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത് പുരട്ടി ഒരാഴ്ചയ്ക്കുള്ളിൽ, എന്നും അത് പുരട്ടി ആ, വിശ്വാസപ്രമാണം ചൊല്ലും. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ വേദന പൂർണ്ണമായി മാറി. ഇപ്പം എനിക്ക് വേദനയില്ല. ആ, പിന്നെ അമ്മയുടെ മുഖം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ആ, മുഖം ഒന്ന് ഭയങ്കരമായിട്ട് ചുമന്ന് വരുമായിരുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഫാൻ ഇടാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര വേ ചൂടും ചുമപ്പുമായിരുന്നു. അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയായിരുന്നു. തൈലം പുരട്ടി ഇപ്പം ചൂടൊന്നുമില്ല, ചുമപ്പും നല്ല ആശ്വാസമുണ്ട്. ഇപ്പം ഏകദേശം മാറിയത്.
പരിശുദ്ധമയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഇവിടെ ഈ, ഈ സഹോദരിയും മകളും കൂടി സാക്ഷ്യമെന്ന് പറയുമ്പോൾ വലിയൊരു സാക്ഷ്യമാണ്. അതായത് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, ബ്ലഡ് ക്യാൻസറായിട്ടിരിക്കുമായിരുന്നു ബിന്ദുവിന്. അപ്പോൾ ആ സമയത്ത് ആ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ടൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ കുറവായിരുന്ന സമയത്ത് ഉടമ്പടി ചെയ്തു, പ്രാർത്ഥിച്ചു. ഉടമ്പടിയിലെ ആ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനുമൊക്കെ വിശ്വാസത്തോടു കൂടി അത് സേവിച്ച് കഴിഞ്ഞപ്പോൾ പറയുക നാല് ലക്ഷത്തിന് മുകളിലായിട്ട് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കൂടുകയും അത് പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്തെങ്കിൽ പോലും പിന്നീട് ഡോണർ സെൽസ് എങ്ങനെ വന്നാലും നയൻറ്റി പെർസെൻറ്റേജിൽ കൂടുതൽ ശരീരത്തിൽ വേണം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുന്ന അവസരത്തിൽ വീണ്ടും വിശ്വാസത്തോടുകൂടി ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. പറയുകയാണ് ninety nine point three point three seven percentage പിന്നെ ഡോണസെല്ലിലൂടെ ശരീരത്തിലുണ്ടാകുക. അപ്പോൾ അത് കിട്ടാത്ത കാര്യങ്ങളാണ്. പക്ഷേ അത് പരിശുദ്ധ മാതാവ് അത് നിലനിർത്തിക്കൊണ്ട് പിന്നീട് ടെസ്റ്റുകളെല്ലാം നെഗറ്റീവാണ്. അതിനുശേഷം ഒരു നെഗ ഒരു കാര്യത്തിൽ പോലും ബുദ്ധിമുട്ടും വിഷമതകളുമില്ല. ഓൺലൈൻ ഉടമ്പടിയും എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ സഹായത്താൽ പരിശുദ്ധ മാതാവ് പൂർണ്ണതയോടുകൂടെ ഇത്രയും വലിയൊരു രോഗത്തിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട്, അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണ്? അമ്മ മാതാവ് പറയുന്ന ഏത് പ്രതികൂല സാഹചര്യം വന്നാലും പ്രതികൂല ഘട്ടം വന്നാലും ഞാൻ നിന്നെ എൻ്റെ തിരുക്കുമാരനോട് പറഞ്ഞ് എൻ്റെ നീലങ്കിക്കുള്ളിൽ പുതപ്പിച്ചുകൊള്ളും. പരിശുദ്ധമ്മയുടെ വലിയൊരു കാരുണ്യമാണത്. അതോടൊപ്പം തന്നെ ഈ അമ്മയ്ക്ക് അതോടൊപ്പം ഈ ട്രാൻസ്പ്ലാന്റിന് ശേഷം മുഖമൊക്കെ ഇങ്ങനെ ചുവന്ന് തുടുക്കുമായിരുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടും വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതും ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി തൈലവും ഉടമ്പടി തേനുമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതും പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഈ മകൾക്കും ഇടത് സമയ സൈഡിൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും വേറെ ഒന്നും മരുന്നിനൊന്നും പോയില്ല. ഇവിടുത്തെ ഉടമ്പടി തേൻ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, അതും പൂർണ്ണമായിട്ട് മാറി. പിന്നെ ഇവർക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ചു. അപ്പോൾ അവിടെ പത്ത് സെൻറ്റ് ഭൂമിക്ക് ഒരു എൺപത് ലക്ഷത്തോളമൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പറയുക, പത്തൊമ്പത് പത്തൊമ്പത് സെൻറ്റ് ഭൂമിയും അതോടൊപ്പം തന്നെ ഇരുനില വീടും, നല്ല ഇരുനില വീടും എൺപത് ലക്ഷം രൂപക്ക് തന്നെ പരിശുദ്ധ മാതാവ് ഇവർ ആഗ്രഹിച്ചതിനേക്കാളും നല്ല രീതിയിൽ ഇവർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.